ഹലോ നമസ്കാരം, ഞാൻ VT ബലറാമാണ്. നമ്മുടെ തൃശൂർ കോർപ്പറേഷനിലെ 16-ാം ഡിവിഷൻ കൃഷ്ണപുരത്ത് UDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ജാൻമേരി ജോസാണ് എന്റെ ഒപ്പം ഉള്ളത്. ഇതിനോടകം തന്നെ ഈ മിടുക്കിയായിട്ടുള്ള ചെറുപ്പക്കാരിയെ നിങ്ങൾ പരിചയപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പൊളിറ്റിക്കൽ സയൻസിൽ ബിരുദാനന്തര ബിരുദം കഴിഞ്ഞ് സിവിൽ സർവീസ് ആസ്പിറന്റായി ആ നിലയിൽ മുന്നോട്ട് പോവുകയും അതിനിടയിൽ സ്വന്തമായിട്ട് ഒരു സംരംഭകയായിട്ട് മാറുകയും ഒക്കെ ചെയ്യുന്ന തരത്തിൽ നമുക്കൊക്കെ തീർച്ചയായിട്ടും വലിയ പ്രതീക്ഷ ഉളവാക്കുന്ന ഒരു വ്യക്തിത്വമായിട്ടാണ് എനിക്ക് ജാൻമേരിയെ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്താനുള്ളത്. ഇതുപോലെയുള്ള ആളുകളാണ് സത്യത്തിൽ നമ്മുടെ ഭരണാധികാരത്തിലേക്കൊക്കെ കടന്നു വരേണ്ടത്. തൃശൂർ കോർപ്പറേഷനിൽ നമ്മൾ ഇത്തവണ നല്ലൊരു മാറ്റം ഉണ്ടാക്കുകയാണ്. UDFന്റെ ഒരു വലിയ മുന്നേറ്റം കോർപ്പറേഷനിൽ നമ്മൾ കാണുന്നുണ്ട്. നിങ്ങളുടെ പിന്തുണയുണ്ട് എങ്കിൽ ഈ കൃഷ്ണപുരത്തിന്റെ പ്രതിനിധിയായി കൂടി ജാൻമേരിയെ പോലുള്ള ആളുകൾ വിജയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു മാറ്റം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പൊതുപ്രവർത്തനത്തോടുള്ള താല്പര്യമുള്ളത് കൊണ്ടാണ് ജാൻമേരി ജോസ് ഈ രംഗത്തേക്ക് കടന്നു വരുന്നത്. അതുകൊണ്ട് നിങ്ങളൊരു അവസരം നൽകി നിങ്ങളുടെ ഡിവിഷന്റെ കൗൺസിലറായി തെരഞ്ഞെടുക്കുകയാണെങ്കിൽ എനിക്ക് ഒരു കാര്യം ഉറപ്പ് പറയാനുള്ളൂ, ഏതൊരു നല്ല കാര്യത്തിനും നിങ്ങളുണ്ടാവും കൂടെ. അതോടൊപ്പം UDFന്റെ ഒരു വലിയ ടീമും ഉണ്ടാവും. നല്ല ഭൂരിപക്ഷത്തിൽ കോണി ചിഹ്നത്തിൽ നിങ്ങളെ വിലയേറിയ വോട്ടുകൾ നൽകി ജാൻമേരി ജോസിനെ വിജയിപ്പിക്കണമെന്ന് എല്ലാവരോടുമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. Thank you.